Hi, Mr and Mrs Iyer ഷോയിലേക്ക് ഏവർക്കും സ്വാഗതം.
സ്വാഗതം.
ഞാൻ RJ IYER.
ഞാൻ RJ Lakshmi.
അങ്ങനെ കുറച്ച് കാലത്തെ ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ അടുത്തേക്ക് വീണ്ടും വന്നിരിക്കുകയാണ്. പലരും ചോദിക്കുന്നുണ്ടായിരുന്നു, എവിടെയായിരുന്നു ഈ മിസ്റ്റർ ആൻഡ് മിസ്സിസ്, എവിടെ പോയിരുന്നു എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. കുറച്ചധികം തിരക്കുകൾ കാരണം ഞങ്ങൾക്ക് ഈ ഷോ കുറച്ചു കാലം മുന്നോട്ട് കൊണ്ടുവരാൻ കഴിയാതെ പോയതാണ്. എന്നിരിക്കലും ഇനി മുതൽ അങ്ങോട്ട് തുടർച്ചയായിട്ട് ഈ പ്രോഗ്രാം ചെയ്യാമെന്ന് തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം. വ്യത്യസ്തമായിട്ടുള്ള കണ്ടന്റുകളുമായിട്ടായിരിക്കും ഞങ്ങൾ ഇനി വരിക.
അപ്പോൾ ഒരു ഫെസ്റ്റിവൽ സീസൺ ആണ് ഇനി വരാൻ പോകുന്നത്, ഒരു അടിപൊളി ഓണക്കാലം. അപ്പോൾ ഓണക്കാലവുമായി ബന്ധപ്പെട്ട ഒരു വിഷയം എടുക്കാം എന്നതിനെ കുറിച്ചായിരുന്നു ഞാൻ ചിന്തിച്ചത്.
അതെ.
അപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ നമ്മൾ ഓണക്കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒഴിച്ചുകൂടാൻ വയ്യാത്ത ഒരു കാര്യം എന്ന് പറയുന്നതാണ് ഷോപ്പിംഗ് എന്ന് പറയുന്നത്, അല്ലേ? എല്ലാവരും അതിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസും കൊടുക്കുന്നത്.
അതെ,
അപ്പോൾ ഈ ഓണക്കാലവും ഷോപ്പിങ്ങും ഇത്രയും റിലേറ്റ് ആയിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് അതിനെക്കുറിച്ച് എന്തുകൊണ്ട് സംസാരിച്ചുകൂടാ എന്നാണ് ഞാൻ ചിന്തിച്ചത്. അപ്പൊ സാധാരണ എന്റെ പല ഫ്രണ്ട്സും ഒക്കെ പറയാറുണ്ട്, ഓണക്കാലം ആകുമ്പോഴത്തേക്കും സാധനങ്ങളെല്ലാം മേടിക്കാൻ വേണ്ടിയിട്ട് നല്ല ഒരു ടൈമാണ്. ഒരുപാട് സാധനങ്ങൾ നമ്മൾ എന്താ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള പല സാധനങ്ങളും നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പല രീതിയിൽ കോംബോ ഓഫർ ആയിട്ടും മറ്റുമൊക്കെ ആയിട്ട് നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ പറ്റിപ്പോകുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, സാധനങ്ങൾ മേടിക്കുന്നതിന്റെ കൂട്ടത്തില് നമ്മള് ഒരുപാട് സാധനങ്ങൾ മേടിച്ച് അതിന്റെ കടം പിന്നെ അടുത്ത ഓണക്കാലം വരെ കാണും. അങ്ങനെ ഒരു വിഷയം പല ആൾക്കാർക്കും ഉണ്ടാവാറുണ്ട്. അപ്പോ ഒരു BUDGET FRIENDLY ആയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന, കൊക്കിൽ ഒതുങ്ങുന്നത് പോലെ, മറ്റേ കാണം വിറ്റ് ഓണം ഉണ്ണണം എന്നുള്ള പഴഞ്ചൻ പ്രമാണത്തെ കുറിച്ചല്ല ഞാൻ പറയുന്നത്. നമ്മുടെ കയ്യില് ഉള്ള ആ ഒരു ലിമിറ്റേഷൻസ് വെച്ചിട്ട് അല്ലെങ്കിൽ ആ എമൗണ്ട് വെച്ചിട്ട് എങ്ങനെ ഈ പറഞ്ഞ മാതിരി അടുത്ത ഓണം വരെ കടമില്ലാതെ നമുക്ക് ഷോപ്പിംഗ് ചെയ്യാം, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഒരു ഓണം ആഘോഷിക്കാം. അപ്പൊ അതിനെക്കുറിച്ച് നമുക്കൊന്ന് പറഞ്ഞാൽ എന്താ? അപ്പൊ അതിനെക്കുറിച്ച്
തീർച്ചയായിട്ടും നല്ല സബ്ജക്റ്റാണ്. പക്ഷെ പ്രത്യേകിച്ചൊരു പ്ലാനിങ് കൂടാതെ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു സബ്ജക്റ്റ് അല്ല.
അല്ല, തീർച്ചയായിട്ടും അല്ല.
എങ്കിലും ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഒരു ഷോപ്പിംഗ് മാമാങ്കം എന്നൊക്കെ പറയുന്ന ഒരു കാലത്തിലേക്ക് നമ്മുടെ ഓണം, ക്രിസ്തുമസ്, മറ്റേത് ഫെസ്റ്റിവൽ സീസണും എത്തിക്കഴിഞ്ഞു. കാര്യം ഷോപ്പിങ്ങിനാണ് ഇവിടെ പ്രാധാന്യം കൊടുക്കുന്നത്. കാര്യം അന്ന് ജ്വല്ലറികളായിട്ട് ഏത് മേഖലയിലേക്കും വരുമ്പോൾ അവിടെ ഡിസ്കൗണ്ടും പ്രത്യേക ഓഫറുകളും സെയിലും ലക്ഷ്മി പറഞ്ഞ പോലെ വന്ന് തുടങ്ങുകയാണ്.
അതെ.
പക്ഷേ നമുക്ക് ഒരു ബഡ്ജറ്റ് നമ്മുടെ കയ്യിൽ മസ്റ്റായിട്ടുണ്ടായിരിക്കണം. നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ ഒരു ഓണക്കാലത്ത് എത്തുമ്പം നമ്മളെ ആകർഷിപ്പിക്കുന്ന ഒട്ടേറെ പരസ്യങ്ങളൊക്കെ വരും. ഇതാ ഇതെടുത്താൽ അത് ഫ്രീ, അതെടുത്താൽ ഇത് ഫ്രീ, ഇത് EMI car ഇൻസ്റ്റാൾമെന്റിന് വേണ്ടിയിട്ട് വീട്ടിൽ എത്ര പേര് കയറി ഇറങ്ങുന്നു.
സാറ് മേഡം ഇത് കൊണ്ടിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ തന്നാൽ മതി, അടുത്ത മാസം മുതൽ തന്നാൽ മതി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കുറേ പദ്ധതി
ഒരു രൂപ പോലും കൊടുക്കാതെ എടുക്കാന്നുള്ള രീതിയിൽ വരെ ഒരുപാട് ഓഫറുകൾ നമുക്ക് കിട്ടാറുണ്ട്,
ക്രെഡിറ്റ് കാർഡുകളുടെ അതുവഴിക്ക് ഷോപ്പ് ചെയ്താൽ കിട്ടുന്ന കാര്യങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്.
ഒരുപാടുണ്ട്.
അപ്പൊ നമുക്ക് ഒരു BUDGET FRIENDLY എന്ന് പറയുന്നെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങളുടെ തീവ്രത കുറയ്ക്കണം. BUDGET FRIENDLY ആവണമെങ്കിൽ നിങ്ങൾക്ക് എല്ലാം വേണം താനും നിങ്ങളുടെ അത് ബഡ്ജറ്റിൽ തന്നെ ഒതുങ്ങണം എന്ന് പറയുകയാണെങ്കിൽ അത് കുറച്ച് പാടുള്ള കാര്യമാണ്. ഇപ്പൊ ഞാൻ ആദ്യം പറയാം, ഒരു ഷോപ്പിങ്ങിന്, അത് ഓണാകട്ടെ ക്രിസ്തുമസ് ആകട്ടെ മറ്റേതെങ്കിലും ഒരു ഇങ്ങനെ ഒരു ഈവന്റ് നടക്കുന്ന അല്ലെങ്കിൽ ഫെസ്റ്റിവൽ സീസൺ ആവട്ടെ, നമ്മൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ടത് നമ്മുടെ ബഡ്ജറ്റ് എന്താണ് എന്നുള്ളതാണ്. കാര്യം നമുക്ക് നിത്യവൃത്തിക്ക് കഴിഞ്ഞു പോകുന്ന ഒരു വ്യക്തിക്ക് അയാൾക്ക് താങ്ങാൻ പറ്റുന്ന ഒരു ബഡ്ജറ്റ് ആയിരിക്കണം ഒരു ഫെസ്റ്റിവൽ സീസണിന് വേണ്ടിയിട്ട് അയാൾ ചെലവഴിക്കേണ്ടത്. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു ഓഫറുകളൊക്കെ വരുമ്പോൾ പ്രധാനമായിട്ടും നമ്മൾ പറ്റിപ്പോകുന്നത് ഡിസ്കൗണ്ട് സെയിൽ. ആടി മാസം, കർക്കിടക മാസം മുതൽ തുടങ്ങിയാണ് ഡിസ്കൗണ്ട് സെയിൽ. ഈ കർക്കിടക മാസ ഡിസ്കൗണ്ട് സെയിൽ എല്ലാവരും വിചാരിക്കുന്നത് നമുക്ക് ഒരുപാട് ലാഭത്തിനെടുക്കാമെന്നാണ്.
നമ്മള്
പക്ഷെ നമ്മളെ പറ്റിക്കാനാണ് ഈ ബിസിനസ്സുകാർ. അവരെന്തെങ്കിലും നഷ്ടം വരുത്തിയിട്ട് നമുക്ക് തരാൻ പറ്റുമോ?
ഒരിക്കലും ഇല്ല.
അവര് ആദ്യം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആ പ്രൈസ് ഒന്ന് കൂട്ടും, കൂട്ടിയിട്ടിട്ട് പിന്നെ ഒന്ന് പ്രൈസ് ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞ് കാണിച്ച് നമുക്ക് തരും. ഇതാണ് നടക്കുന്നത്. അല്ലെങ്കിൽ കുറച്ച് നമ്മൾ വലിയ ഷോപ്പിംഗ് മാളിൽ ചെല്ലുമ്പോൾ 60% 70% ഡിസ്കൗണ്ട്. എന്താണ് സംഭവിക്കുന്നത്? ഏതാനും തുണികൾ കീറി പറഞ്ഞ കുറച്ച് തുണികളൊക്കെ കുഴഞ്ഞ ഒരു കുട്ടയിലിട്ടേക്കും, എന്നിട്ടൊരു അതിലൊരു ഒന്ന് നാട്ടി വെച്ചേക്കും, 50% ഡിസ്കൗണ്ട്.
കുറച്ച് പഴയ സംഭവങ്ങളല്ലേ.
നമ്മളത് മറിച്ചൊക്കെ
അപ്പൊ നമ്മൾ ഈ കടയിലോട്ട് ആർത്തിരമ്പി കയറുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഡിസ്കൗണ്ട് കണ്ടിട്ടായിരിക്കും. പക്ഷെ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് അത് ഇന്ന സാധനത്തിനാണ്, പക്ഷെ ഇതിനെക്കാട്ടി നല്ല സാധനങ്ങൾ ഇവിടെ ഉണ്ട് മാഡം എന്ന് പറഞ്ഞ് നമുക്ക് വേറെ സാധനങ്ങൾ കാണിച്ചു തരുകയും ചെയ്യും. അപ്പോഴാണ് നമ്മൾ ഒരിക്കലും ഈ പറഞ്ഞ ഡിസ്കൗണ്ട് പ്രൈസിന് ഇട്ടിരിക്കുന്ന ആ പ്രോഡക്റ്റ് നമുക്ക് ഒരിക്കലും ഇഷ്ടപ്പെടുത്തതുമില്ല, നമ്മളത് വാങ്ങിക്കാനും പോകുന്നില്ല.
നമ്മൾ ഈ പഴയ സാധനം എടുക്കില്ല.
നമ്മൾ വേറെ പ്രോഡക്റ്റ് ആയിരിക്കും വാങ്ങിക്കുന്നത്. പക്ഷെ ആകർഷകമായിട്ട് നമ്മളെ അവിടോട്ട് എത്തിക്കുന്നത് ഈ ഒരു സംഭവമായിരിക്കും.
കണ്ടിട്ടില്ലേ? 5 കിലോ ആട്ടമാവിന് കുറച്ച് റേറ്റ് എന്നും പറഞ്ഞിട്ട് ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റിലെ മാളില് ആൾക്കാർ ഇടിച്ച് പാതിരാത്രിയൊക്കെ കിടന്ന് ഗ്ലാസ് ഒക്കെ പൊട്ടിച്ച് കണ്ടില്ലേ?
ഗ്ലാസ് ഒക്കെ പൊട്ടിച്ച്
പക്ഷെ ആ ഒരു ആട്ടയ്ക്കോ 1-2 FMCG പ്രോഡക്റ്റിനോ മാത്രമായിരിക്കും വില കുറവുള്ളത്. ബാക്കിയുള്ള എല്ലാം ഭയങ്കര വില. ഇവരുടെ ബാസ്ക്കറ്റിൽ കാണുന്നത്, ഇവർ മേടിച്ചുകൊണ്ട് വരുന്നതെല്ലാം ഒരു 5 കിലോ ആട്ട മാത്രമല്ല, അതിൻ്റെ ഇരട്ടി എത്രയോ കൂടിയ വിലയ്ക്കുള്ള സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വരും. അപ്പൊ നമ്മളിവിടെ പറഞ്ഞു തുടങ്ങി എന്താണ്, BUDGET FRIENDLY ആകണമെങ്കിൽ നമ്മൾ ഈ ആടിമാസ കിഴിവിൽ ഡിസ്കൗണ്ട് സെയിൽ എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ പോവേണ്ടത് നമ്മുടെ ബഡ്ജറ്റിന് ഇത് അനുയോജ്യമായ ഒരു സെയിലാണോ ഈ ഷോപ്പിലുള്ളതെന്ന് ആദ്യം നോക്കണം. അതിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാമോ? 1 2 3 ഷോപ്പുകളൊന്ന് വിസിറ്റ് ചെയ്യണം. ഒരു ഷോപ്പിൽ ചെന്നിട്ട് എല്ലാം കളക്ട് ചെയ്തുകൊണ്ട് വരരുത്. കാര്യം എന്ന് പറഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് ഏതെങ്കിലും ആവശ്യത്തിന് അടുത്തൊരു ഷോപ്പിൽ ചെല്ലുമ്പോഴാണ് അവിടെ മേടിച്ചത് പകുതി വിലയ്ക്ക് ഇവിടെ കിടപ്പുണ്ട്. അങ്ങനെയുള്ള
അത് ഈ ഹോം അപ്ലയൻസസ് ഒക്കെ വാങ്ങിക്കുന്നത് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾക്ക് അത് ആപ്ലിക്കബിൾ ആണ്. പക്ഷെ നമ്മൾ ഈ തുണിത്തരങ്ങളും അതുപോലെ തന്നെ നമ്മൾ വീട്ടിനാവശ്യമുള്ള സാധനങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ മേടിക്കുമ്പോഴത്തേക്കും നമുക്ക് അങ്ങനെ പല കടകളിലും കയറി ഇറങ്ങാൻ വേണ്ടിയിട്ട് പറ്റും.
എന്തുകൊണ്ട് ആടി മാസ കിഴിവെന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഒരു സിറ്റിയിലേക്ക് പോകുമ്പോൾ ഒരു 3 കടകളുണ്ട്. നിങ്ങൾക്കൊന്ന് ജസ്റ്റ് വിസിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക്, ഞാൻ പറഞ്ഞില്ലേ BUDGET FRIENDLY ആണ്, നിങ്ങൾക്കത് അന്വേഷണ ത്വരയുണ്ടെങ്കിൽ മാത്രമേ ഇത് നടക്കുള്ളൂ. ഒന്നോ രണ്ടോ കടയിൽ കയറി നോക്കണം, അതിൻ്റെ പ്രൈസ് ലിസ്റ്റ് നമുക്കൊന്ന് കാണുമ്പോൾ മനസ്സിലാവും, എന്നിട്ട് ഷോപ്പ് ചെയ്യണം. അല്ലാതെ ഈ കയറി കഴിഞ്ഞാൽ ഞാൻ ഈ കടയിൽ നിന്ന് എന്തെങ്കിലും എടുത്തിട്ടേ പുറത്തു പോകുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് മാനക്കേടാണെന്ന് കരുതിയിട്ട് ഏറ്റവും വലിയ രീതിയിൽ പ്രദർശിപ്പിച്ച് വെച്ചിരിക്കുന്ന തുണിയും മറ്റുള്ളതൊക്കെ എടുത്തുകൊണ്ട് ഇറങ്ങുന്ന ചിലരുണ്ട്. അതൊന്നും പാടില്ല. നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ അധ്വാനിച്ച പൈസയല്ലേ, അപ്പൊ നമ്മൾ അതിനെ അങ്ങനെയല്ലേ വിനിയോഗിക്കാവൂ.
അതും ശരിയാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആദ്യമേ തന്നെ എന്തൊക്കെയാണ് നമ്മൾ ഈ കടയിൽ നിന്ന് മേടിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്ത് വാങ്ങിക്കാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ച് ഒരു ഐഡിയ നമുക്കുണ്ടാവണം. ഇല്ലെങ്കിൽ നമ്മൾ കാണുന്നതെല്ലാം വാങ്ങിച്ചു കൂട്ടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓരോ സാധനങ്ങളും എടുത്തിട്ട് അതെല്ലാം ആവശ്യമുണ്ടോ ഇല്ലേ എന്നൊന്നും നോക്കാതെ നമ്മൾ ചിലപ്പോൾ അതെല്ലാം വാങ്ങിച്ചെന്ന് വരും. അപ്പൊ
അതിനൊരു കാര്യം പറഞ്ഞുതരാം. അതിനാണ് നമ്മൾ പറഞ്ഞു വരാൻ പോകുന്ന ലിസ്റ്റ് തയ്യാറാക്കുക എന്നുള്ളത്.
അതെ, ലിസ്റ്റ് തയ്യാറാക്കുക എന്നുള്ളതാണ്
ആ തുണിക്ക് എത്ര രൂപ, അതായത് നമുക്ക് വീട്ടിലെ കുടുംബാംഗങ്ങൾക്ക് വേണം, ചിലപ്പം പുറത്തോട്ടുള്ള ചിലർക്ക് വേണം. അപ്പോൾ കുടുംബാംഗങ്ങൾക്ക് പുറത്തേക്കുള്ള ഒരു ലിസ്റ്റ്, അത് എങ്ങനെ വേണം.
പ്രധാനമായിട്ടും നമ്മൾ ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ട്. അപ്പോ അത് നമ്മൾ അതെ
തുണിയിൽ മാത്രമല്ല, ഇനി നമുക്ക് ഈ വർഷം മേടിക്കാനുള്ള ഷോപ്പിങ്ങിൽ മറ്റേ ഹോം അപ്ലയൻസസ് ഉണ്ടല്ലോ, അതിൽ എന്തൊക്കെ മേടിക്കാനുണ്ട്,
എന്തൊക്കെ നമ്മൾ എക്സ്ചേഞ്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു അതെല്ലാം നമ്മൾ അതെ
അല്ലെങ്കിൽ മേടിക്കാൻ എക്സ്ചേഞ്ച് മാത്രമല്ല മേടിക്കാനുള്ള കാര്യം. അപ്പോൾ അത് ഒന്നായി. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ ONASADYA മറ്റ് അങ്ങനെയുള്ള ലിസ്റ്റുകളെല്ലാം തയ്യാറാക്കണം.
ഫുള്ളൊരു ലിസ്റ്റ് നമ്മൾ തയ്യാറാക്കണം. അതിന്റെ ഒരു ഫുള്ള് ലിസ്റ്റ് തയ്യാറാക്കിയിട്ട് മാത്രമേ നമ്മൾ ഈ ഷോപ്പിങ്ങിനായിട്ട് ഇറങ്ങിത്തിരിക്കാവൂ. അങ്ങനെ വരുമ്പോഴത്തേക്കും നമുക്ക് എത്രയോ രൂപ ലാഭിക്കാൻ പറ്റുമെന്ന് അറിയാമോ?
പിന്നെ വേറൊരു കാര്യമുണ്ട്, EMIയിലെ കളിയുണ്ടല്ലോ, അതൊന്ന് കുറയ്ക്കണം.
ഒരുപാട് രൂപയുടെ ലാഭം കിട്ടും.
കാരണം ക്രെഡിറ്റിന് തരാം എന്ന് പറയുന്നതെല്ലാം തട്ടിപ്പാണ്. നിങ്ങൾക്ക് ഒരിക്കലും ഇത് ഈ പൈസ തിരിച്ചു കൊടുത്തേ പറ്റുള്ളൂ. ഈ മാസം മുതൽ അല്ലെങ്കിൽ അടുത്ത മാസം മുതൽ നിങ്ങളുടെ സാലറിയിൽ നിന്ന് പിടിച്ചു തുടങ്ങണം. അപ്പം BUDGET FRIENDLY ഓണത്തിന് കൃത്യമായ ബഡ്ജറ്റ് ഇതാ ഇത്ര രൂപയ്ക്കകത്ത് ഞാൻ ചെയ്യും, അത് നമ്മൾ പർച്ചേസ് ചെയ്യും. പക്ഷേ ഇനി നമ്മൾ അകത്തോട്ട് കയറുമ്പോഴാണ് ഒരു പുതിയൊരു പ്രോഡക്റ്റ് നമ്മൾ കണ്ടത്. അവിടെ ചെല്ലുമ്പോഴാണ് ആദ്യമായിട്ട് കാണുന്നത് ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ നമ്മൾ ആദ്യം എടുത്തിട്ട് നോക്കിയിട്ട് എടുത്തിട്ട് നമ്മൾ ആ ബഡ്ജറ്റിൽ അതൊരു പരിഗണന അവിടെ വച്ചേക്കണം.
അത് യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ
എന്തെങ്കിലും അത്യാവശ്യം കാണുകയാണെങ്കിൽ അത് എടുക്കണമെന്ന്. ഇതെല്ലാം നമ്മൾ മേടിച്ചോണ്ട് വന്ന് ബില്ലിങ്ങിന് ഇട്ടൊക്കെയാണ്. ബില്ലിങ്ങിന് ഇട്ടപ്പോൾ നമ്മൾ മേടിച്ചോണ്ട് വന്ന് നമുക്ക് നോക്കി ഇതിപ്പോൾ അത്യാവശ്യം ഇല്ലല്ലോ എന്ന് കണ്ടാൽ അവിടെ നിൽക്കുന്ന ആ ബില്ലടിക്കുന്ന ആൾ നോക്കുമെന്നും പറഞ്ഞ് നിങ്ങൾ നിൽക്കുകയൊന്നും വേണ്ട, അതെടുത്ത് അങ്ങോട്ട് മാറ്റി വെക്കുക. വേണ്ടാന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്ത് വച്ചു പോയി എന്ന് കരുതി അത് തന്നെ എടുത്തോണ്ട് വരണമെന്ന് നിർബന്ധമൊന്നുമില്ല. ചിലപ്പോൾ ആ ഒരു നിമിഷത്തെ ഇഷ്ടത്തിലായിരിക്കും നിങ്ങൾ എടുത്തോണ്ട് വന്നത്. അത് കഴിഞ്ഞിട്ട് ടേബിളിൽ കൊണ്ട് നിർത്തുമ്പോൾ നിങ്ങൾക്കിത് വേണ്ടാന്ന് തോന്നുകയാണെങ്കിൽ അവിടുത്തെ ആ ബില്ലടിക്കാൻ നിൽക്കുന്ന ആൾക്കാർക്കോ അവിടുത്തെ സൂപ്പർവൈസർക്കോ അവിടുത്തെ മറ്റുള്ള ആൾക്കാർക്കോ എന്തെങ്കിലും തോന്നുമെന്ന് വിചാരിച്ച് നിങ്ങളത് മാറ്റാതിരിക്കണ്ട. അവർക്ക് തോന്നിയാൽ തോന്നി, അത്രേ ഉള്ളൂ. നിങ്ങളുടെ പൈസയാണ് എന്നുള്ള രീതിയിൽ അതിനെ ചെലവഴിക്കുക പ്രധാനമാണ്. അങ്ങനെ തോന്നുന്നില്ലേ?
നമ്മൾ വാങ്ങിക്കാൻ എന്താണ് ഉദ്ദേശിക്കുന്നത് അത് വാങ്ങിച്ചാൽ മതി. അവരുടെ സാധനങ്ങളെല്ലാം അവർ വിൽക്കാൻ വെച്ചിരിക്കുന്നത് തന്നെയാണ്. അപ്പൊ അതില് നമുക്ക് വേണ്ടാത്തത് നമ്മൾ തിരിച്ചു വെക്കുന്നു, അത്രേ ഉള്ളൂ. അത് ഒരു നാണക്കേടുള്ള കാര്യമൊന്നുമല്ല.
പിന്നെ ഇനി അടുത്ത കാര്യം, ഒന്നെടുത്താൽ രണ്ട് ഫ്രീ എന്നൊക്കെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്.
ആ,
നമുക്ക് ആക്ച്വലി ഒന്നിന്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് 500 രൂപ കൊടുത്താൽ നിങ്ങൾക്ക് ഒരു ഷർട്ട് മേടിക്കാം.
അവിടെയാണ് ഏറ്റവും വലിയ പ്രശ്നം വരുന്നത്.
അപ്പോൾ പറയും 900 രൂപ തന്നാൽ രണ്ട് ഷർട്ട് തരാം. നമുക്ക് നോക്കുമ്പോൾ അത് ലാഭകരമായിട്ട് തോന്നും. പക്ഷെ നിങ്ങൾക്ക് ഒരു ഷർട്ടിന്റെ ആവശ്യമേ ഉള്ളൂ, പിന്നെ 400 രൂപ മിച്ചം കിട്ടുകയും ചെയ്യുമെങ്കിൽ നിങ്ങൾ 500 രൂപയുടെ ആ ഒരു ഷർട്ട് മാത്രം അപ്പോൾ എടുത്താൽ മതി. രണ്ടെണ്ണം എടുത്തിട്ട് ആ സമയത്ത് യാതൊരു ആവശ്യവുമില്ലെങ്കിൽ രണ്ടെണ്ണം കിട്ടുകയല്ലേ എന്ന് വിചാരിച്ച് ആക്രാന്തപ്പെടരുത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ഓഫറുകൾ ഇവർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഓണം കഴിഞ്ഞാൽ എല്ലാം തീർന്നില്ല. പക്ഷെ നിങ്ങൾക്ക് അടയ്ക്കേണ്ടുന്ന തുക അല്ലെങ്കിൽ നിങ്ങളുടെ ബഡ്ജറ്റിൽ ഇത് വളരെയധികം പ്രതിഫലിക്കും. അപ്പോൾ BUDGET FRIENDLY ആണെങ്കിൽ ഓഫറുകളുടെ പിന്നാലെ പായരുത് എന്നുള്ളത് പ്രധാന കാര്യമാണ്.
അതെ, കുടുംബത്തിലെ ഓരോരുത്തർക്കും ഓരോ ബഡ്ജറ്റ് ഇടണം. ഇന്ന ആളിന് ഇത്ര രൂപ, അല്ലെങ്കിൽ അടുത്ത ആളിന് ഇത്ര രൂപ, കുട്ടികൾക്ക് ഇത്ര രൂപ അന്ന് പറഞ്ഞ് നമ്മളൊരു ബഡ്ജറ്റ് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഒരു ഇത് ഉണ്ടാക്കണം. എന്നിട്ട് അതുപോലെ തന്നെ നമ്മൾ ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഫാമിലിയിൽ വേറെ പുറത്തു നിന്നുള്ള ആൾക്കാർക്കൊക്കെ നമ്മൾ ഗിഫ്റ്റ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണെങ്കിൽ അതിന് എത്രയാണ് എമൗണ്ട് നമ്മൾ ചിലവാക്കാൻ ഉദ്ദേശിക്കുന്നത്, അതും പ്രത്യേകിച്ച് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ നമ്മൾ ഒരു ഷോപ്പിങ്ങിന് പോകുമ്പം ഈ നമ്മുടെ ഫെസ്റ്റിവൽ സീസണിൽ രണ്ട് തരം പർച്ചേസ് നമുക്ക് ചെയ്യാം. ഒന്ന് ഓൺലൈനായിട്ടും ചെയ്യാം, ഒന്ന് ഓഫ്ലൈനായിട്ടും ചെയ്യാം. ഓൺലൈനായിട്ട് ചില കാര്യങ്ങൾക്ക് വളരെയധികം നേട്ടം ഉണ്ടായിരിക്കും, ചില പ്രോഡക്റ്റുകൾക്ക് ഓഫ്ലൈനിലായിരിക്കും നേട്ടം. അത് എങ്ങനെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചിലപ്പോൾ നമുക്ക് ഈ കസ്റ്റമർ ഫ്രണ്ട്ലി ആണെന്ന് വിചാരിച്ചിട്ട് നമുക്ക് എല്ലാ കാര്യത്തെയും ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാൻ ചിലപ്പോൾ ഒരു TVയോ അല്ലെങ്കിൽ ഒരു മിക്സർ ഗ്രൈൻഡറോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മുടെ തൊട്ടടുത്ത ഷോപ്പിംഗ് ഉള്ള ഒരു കടയിൽ പോയി മേടിക്കുമ്പം അവർ നമുക്ക് കൂടുതൽ സർവീസ് തരുന്നുണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കാം. ചിലയിടത്താണെങ്കിൽ അങ്ങനെയല്ല, ഓൺലൈനിൽ കൂടെ ആയിരിക്കും സർവീസ് കൂടുതൽ. അവരുടെ കസ്റ്റമർ കെയർ എക്സിക്യൂട്ടീവ് ഒക്കെ നമ്മുടെ അടുത്ത് വന്ന് നോക്കാനുള്ള കാരണമുണ്ട്. ചിലതിലാകട്ടെ ഈ കടക്കാരായിരിക്കും നേരിട്ട് നമുക്ക് അടുത്ത് വന്ന് അത് നമുക്ക് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ തിരിച്ചെടുത്തുകൊണ്ട് പോയിട്ട് ചെയ്യാൻ കൂടുതൽ. അപ്പോൾ നിങ്ങൾ ഏത് പ്രോഡക്റ്റാണ് മേടിക്കുന്നത്, അത് ഓൺലൈനിലാണ് കൂടുതൽ ലാഭം, ഓഫ്ലൈനിലാണ്, ഒരു ചെറിയ സ്റ്റഡി നടത്തിയിട്ട് വേണം അതിലേക്ക് പോകാൻ.
അതുപോലെ തന്നെ പല ആൾക്കാർക്കും ഈ ഓൺലൈൻ ഷോപ്പിങ്ങിൽ ചില കാര്യങ്ങൾ വാങ്ങിക്കണം, ഇപ്പം ക്ലോത്ത്സ് ഒന്നും വാങ്ങിക്കാൻ ചില ആൾക്കാർക്ക് വലിയ താല്പര്യം കാണില്ല. ചിലത് കാര്യം യുണീക്ക് പ്രോഡക്റ്റുകൾ ഇടണമെന്ന് താല്പര്യപ്പെടുന്ന ആൾക്കാർക്ക് ഈ ഒരുപാട് വരുന്ന എന്തായാലും ഓൺലൈനിൽ കിട്ടുന്ന ആകുമ്പോഴത്തേക്ക് ഇഷ്ടം പോലെ പേര് അത് വാങ്ങിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ ഏറ്റവും കൂടുതൽ കമന്റ്സ് വരുന്ന പ്രോഡക്റ്റ് ആയിരിക്കും കൂടുതൽ ആൾക്കാർ വാങ്ങിക്കുന്നത്. റിവ്യൂ കൂടുതലുള്ള പ്രോഡക്റ്റ് നല്ലത് എന്നുള്ള രീതിയിലാണ് കൂടുതൽ ഇത് ചെയ്യുന്നത്. അപ്പൊ അത് ഇഷ്ടപ്പെടാത്ത ആൾക്കാർ എന്തായാലും ഓഫ്ലൈൻ ആയിരിക്കും ചൂസ് ചെയ്യുന്നത് ആ സെക്ഷന് വേണ്ടിയിട്ട്. അപ്പൊ അത് അവരുടെ അവരുടെ ഇഷ്ടമാണ്.
ഓൺലൈനിൽ വാങ്ങിക്കുന്നോ ഓഫ്ലൈനിൽ വാങ്ങിക്കുന്നോ എന്നുള്ളത് കാര്യം എന്ന് പറയുന്നത്.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ ഓണ ഫെസ്റ്റിവൽ അതുപോലെയുള്ള കാര്യങ്ങൾക്ക് വഴിയോര കച്ചവടത്തിന് വലിയ മാർക്കറ്റ് ഉണ്ട്. അതായത് നമുക്ക് ഒരുപാട് നോർത്ത് ഇന്ത്യയിൽ നിന്നൊക്കെ ഒരുപാട് ഇങ്ങനെ സെയിൽസിന് വേണ്ടി ചില വസ്ത്രങ്ങളൊക്കെ വളരെ നല്ലതായിരിക്കും, ചിലത് കുറഞ്ഞതായിരിക്കും. എങ്കിലും നമുക്ക് ചൂസ് ചെയ്യാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി അവിടെ തെളിഞ്ഞു കിട്ടുന്നുണ്ട്. നമ്മളൊന്ന് അതിന് വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചാൽ നല്ല ചില വസ്ത്രങ്ങളോ മറ്റുമൊക്കെ, വസ്ത്രങ്ങൾ മാത്രമല്ല ഞാൻ പറയുന്നത്, പലതരം പ്രോഡക്റ്റുകൾ നമുക്ക് വഴിയോരത്ത് നിന്ന് നമ്മുടെ വലിയ കടകളിൽ നിന്ന് മേടിക്കുന്നതിനേക്കാളും ലാഭത്തിന് കിട്ടും. ചിലപ്പോൾ അതിന് ഗ്യാരണ്ടി ഉണ്ടാവില്ല, ചിലപ്പം അത് അകത്തിരിക്കുന്ന അതിൻ്റെ അത്ര ക്വാളിറ്റി ഉണ്ടാവില്ല. ഇതൊക്കെ നമ്മുടെ ഒരു സെലക്ഷൻ്റെ കഴിവ് പോലെ ഇരിക്കും. അതിന് കഴിവുള്ളവർക്ക് വഴിയോര കച്ചവടം എന്ന് പറയുന്ന കാര്യത്തിൽ നിന്നും കുറച്ച് കാര്യങ്ങൾ ഈ BUDGET FRIENDLY ആക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം. ഈ വഴിയോരത്തുനിന്ന് നമ്മൾ എടുത്തു എന്നും പറഞ്ഞിട്ട് നമ്മുടെ മാനം ഇടിഞ്ഞു പോകുമെന്ന് കരുതുന്ന ആൾക്കാർക്കാണെങ്കിൽ അത് പറ്റില്ല. അങ്ങനെയല്ല ഞാൻ പറയുന്നത്, പല പ്രോഡക്റ്റും എനിക്ക് വഴിയോരത്ത് നിന്ന് വളരെ കുറഞ്ഞ വിലയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനത് അത്തരം കാര്യങ്ങളെ എനിക്ക് വഴിയോരത്തുനിന്ന് ഇങ്ങനെ ചെറിയ തുകയ്ക്ക് പർച്ചേസ് ചെയ്യുന്നത് ഇഷ്ടവും കൂടിയാണ്. ചിലപ്പോൾ അകത്ത് പോയി ബാർഗെയിൻ ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും നമുക്കിവിടെ ചെറിയൊരു ബാർഗെയിനിലൂടെ തന്നെ വില കുറച്ച് എടുക്കാനും പറ്റും. അത്തരം അവസരങ്ങൾ നിങ്ങൾക്ക് ഇതിൽ മുതലാക്കാവുന്നതാണ്.
പിന്നെ അപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓവറായിട്ട് പർച്ചേസ് ചെയ്ത് ഈ സാധനങ്ങളെല്ലാം വില കുറച്ച് കിട്ടുന്നുണ്ട് എന്ന് കണ്ടിട്ട് ഒരുപാട് സാധനങ്ങൾ നമ്മൾ ആവശ്യമുണ്ടോ, നമ്മുടെ ആവശ്യകതയ്ക്ക് അനുസരിച്ച് മാത്രമേ പർച്ചേസ് ചെയ്യാവൂ എന്നുള്ള ഒരു കാര്യം നിങ്ങൾ ആദ്യമേ തന്നെ ചിന്തിച്ചിട്ട് തന്നെ ചെയ്യേണ്ടതാണ്. പല കാര്യങ്ങളും നമുക്ക് നമ്മുടെ കണ്ണഞ്ചിപ്പിക്കുന്ന, നമുക്ക് അട്രാക്ട് ചെയ്യുന്ന പല കാര്യങ്ങളും കാണാം. ഇപ്പൊ കുട്ടികൾക്ക് കളിപ്പാട്ടങ്ങൾ കാണുമ്പോഴത്തേക്കും അതിനോട് അട്രാക്ഷൻ തോന്നുന്നത് പോലെ തന്നെ നമുക്ക് മുതിർന്നവർക്കും വലിയ വലിയ പല പല കാര്യങ്ങൾക്ക്, ഇപ്പം സ്ത്രീകൾക്ക് പ്രത്യേകിച്ചും ഈ പറഞ്ഞ മാതിരി വീട്ടു സാധനങ്ങൾ, അടുക്കള ഉപയോഗ സാധനങ്ങളോട് ഒരു പ്രത്യേക അട്രാക്ഷൻ ഉണ്ടായിരിക്കും. അതുപോലെ ഡ്രസ്സിനോട് കൂടുതൽ അട്രാക്ഷൻ ഉണ്ടായിരിക്കും. അപ്പൊ അതൊക്കെ നമ്മള് ഓണം എന്ന് പറയുന്ന ഒരു ഫെസ്റ്റിവലിന് വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആ ഒരു ബഡ്ജറ്റിനകത്ത് നിൽക്കുന്ന രീതിയിൽ, ഓവറായിട്ട് ഇത് ചെയ്യാതെ അതിനകത്ത് നിൽക്കുന്ന രീതിയിൽ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക.
വേറൊരു കാര്യമുണ്ട് ലക്ഷ്മി. ഓണത്തിന് പ്രത്യേകമായിട്ട് നമ്മൾ ഈ കാണം വിറ്റ് ഓണം ഉണ്ണണം എന്ന് പറയുന്ന ഉണ്ണൽ എന്ന് പറയുന്ന കാര്യത്തിനാണ് പ്രാധാന്യം കൊടുത്തത്.
അതെ അതെ,
അപ്പൊ എന്താ പറഞ്ഞാൽ ഈ ഓണ സീസണ് തൊട്ടടുത്തൊക്കെ എത്തുമ്പം ഈ സാധനങ്ങളുടെ പച്ചക്കറി പഴവർഗ്ഗങ്ങളെല്ലാം വില അങ്ങ് വർദ്ധിച്ചു പോകും.
എല്ലാത്തിനും വില കൂടും.
അപ്പോഴും നമുക്ക് ഒരുപാട് പൈസ അവിടെ നഷ്ടപ്പെട്ടു പോകും. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്താണ്? ഒരു ചിങ്ങമാസം പിറക്കുമ്പോൾ ഒരു കുറച്ച് നാരങ്ങ, അങ്ങനെയുള്ള മാങ്ങ, അങ്ങനെയൊക്കെയുള്ള മേടിച്ചിട്ട് അച്ചാറിട്ട് വെക്കാം.
പിക്കിൾസ് ഒക്കെ നമുക്ക് കുറച്ച് ഒരു രണ്ടാഴ്ചക്ക് മുമ്പ് തന്നെ തയ്യാറാക്കി നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. അതൊന്നും അധികം കേടായി പോകാൻ വേണ്ടിയിട്ട് ചാൻസ് ഇല്ലാത്തതാണ്. നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ അത് ഉണ്ടാക്കി ഒരു 2-3 ആഴ്ച മുമ്പാവുമ്പോഴത്തേക്കും വളരെ കുറഞ്ഞ പ്രൈസിന് കിട്ടും. അപ്പൊ ഈ ഓണത്തിനോട്
വളരെ കുറവൊന്നുമില്ല, താരതമ്യേന.
വളരെ കുറഞ്ഞ, അതല്ല, പച്ചക്കറികൾക്ക് പൊതുവിൽ നല്ല പ്രൈസ് ആണ്. പക്ഷെ ഓണം അടുപ്പിച്ച് ചെയ്യുമ്പോഴത്തേക്കും ഭയങ്കര റേറ്റിലോട്ട് പോകും എല്ലാ സാധനങ്ങൾക്കും. എന്തായാലും നമുക്ക് ബാക്കി കറിക്കുള്ള പച്ചക്കറികളൊന്നും നമുക്ക് ഈ പറഞ്ഞ മാതിരി ഒരു മാസം മുമ്പ് വാങ്ങിച്ചു വെക്കാൻ പറ്റില്ല. പക്ഷെ ഈ പറഞ്ഞ പിക്കിൾസ്, അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ ചിപ്സോ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുന്നവർക്ക് അത് എല്ലാം നേരത്തെ കൂട്ടി വാങ്ങിച്ച് തയ്യാറാക്കുന്നതിൽ പ്രശ്നമില്ല.
ഇനി നമ്മൾ വിട്ടുപോകാത്ത വേറൊരു കാര്യമാണ് ഈ ഓണത്തിന് ഇതെല്ലാം ആണ് ഇപ്പോഴേ ഏറ്റവും കൂടുതൽ ട്രെൻഡി ആയിക്കൊണ്ടിരിക്കുന്ന യാത്രകളാണ്. അപ്പോൾ ഈ ഓണയാത്ര എന്ന് പറയുന്ന സമയത്ത് കുറച്ച് ആഘോഷിക്കാൻ വേണ്ടിയിട്ടുള്ള ആൾക്കാർ പലതരം പ്ലേസുകളിലേക്ക് പോകും. അപ്പോൾ നിങ്ങൾക്ക് ഒരു ഓണത്തിനൊരു ഹോട്ടലൊക്കെ ബുക്ക് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് നേരത്തെ ബുക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഒരു ആ ടൈമിന് നേരത്തെ ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കുറഞ്ഞ പ്രൈസിൽ കിട്ടും.
എന്നാലും
ഇപ്പോൾ ഒരു യാത്രയൊക്കെയാണെങ്കിൽ നേരത്തെ ഒരു വിമാനയാത്ര ഉണ്ടെങ്കിൽ നേരത്തെ നിങ്ങൾ ബുക്ക് ചെയ്തിരുന്നാൽ ആ ഓണക്കാലത്തെ വലിയ റഷിൽ നിന്ന് ഒഴിവാകാൻ പറ്റും. അങ്ങനെ യാത്രകളൊക്കെ മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ട് അതിനുവേണ്ടി കുറഞ്ഞ ടിക്കറ്റുകളും മറ്റുള്ള കാര്യങ്ങളും നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റും. ഓണക്കാലത്ത് നമ്മളൊരു അത്യാവശ്യം ദീർഘദൂര യാത്രയൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ വലിയ ബഡ്ജറ്റ് ആവുന്ന കാലഘട്ടമാണ്. അപ്പോൾ പിന്നെ മാത്രമല്ല, ഒന്നിലധികം പേര് ചേർന്നിട്ടുള്ള യാത്രകൾ ചെയ്യുന്നതിൽ താല്പര്യമുള്ളവർക്ക് ഇതൊരു നല്ല കാര്യമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഷെയർ ചെയ്ത് നമുക്ക് ധനം അങ്ങോട്ടും ഇങ്ങോട്ടും പങ്കിട്ട് നമുക്ക് യാത്രകൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാലഘട്ടവും കൂടിയായിരിക്കും.
ഫ്രണ്ട്സ് എല്ലാം കൂടെയൊക്കെ ആയിട്ട് ഗെറ്റ് ടുഗദറും അങ്ങനെയൊക്കെ താല്പര്യമുള്ളവർക്ക് പറ്റിയ ഒരു കാലഘട്ടമാണ്. അവര് കുറച്ച് മുന്നേ തന്നെ ചെയ്തു കഴിഞ്ഞാൽ ആ ഒരു പ്ലാനിങ് പെട്ടെന്ന് എടുക്കാതെ ഒരു മാസം മുമ്പൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും.
ചെലവ് അതെ.
ഇനിയുള്ള ഒരു ടൈമില് അത് യൂസ്ഫുൾ ആണ് ആ പറഞ്ഞ കാര്യം.
ഇനി എങ്ങനെയൊക്കെ ആയാലും ഫെസ്റ്റിവൽ സീസൺ നമ്മളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് കുറേ പേര് ഇരിപ്പുണ്ട്. ആ ബോധ്യം നമുക്ക് ആദ്യമേ ഉണ്ടായിരിക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം, നമ്മുടെ കയ്യിൽ നമ്മൾ അധ്വാനിച്ച പൈസയാണ് ഇതെന്നുള്ള ബോധ്യവും നമുക്കുണ്ടായിരിക്കണം. അവിടെ എത്തുമ്പം ധാരാളിത്തം കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ ഈ ഓണത്തിന് നമ്മൾ ആരംഭിക്കുന്ന കടം അടുത്ത ഓണം ആകുമ്പോഴും തീരാറില്ല. പലർക്കും ഉണ്ടായിപ്പോന്ന ലക്ഷ്മി ഇൻട്രോയിൽ പറഞ്ഞ കാര്യം ഇത് തന്നെയാണ്. അപ്പോൾ ഇത്തവണത്തെ ഓണത്തിന് നിങ്ങൾ ആദ്യം തയ്യാറാക്കേണ്ടത് പപ്പടവും അച്ചാറും ഒന്നുമല്ല, നല്ലൊരു ബഡ്ജറ്റാണ്. ഈ ബഡ്ജറ്റിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഇത്ര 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 എന്നുള്ളൊരു ചെലവ് വരവ് എല്ലാം ഒന്ന് കൂട്ടി വെച്ചിട്ട് വേണം നിങ്ങൾ ഓണത്തിന്റെ ഷോപ്പിങ്ങിനും മറ്റുള്ള ആദ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഇറങ്ങിത്തിരിക്കുവാൻ. നമ്മൾ ഈ വീഡിയോ അധികം നീട്ടാനൊന്നും ഉദ്ദേശിക്കുന്നില്ല.
അതെ അതെ.
ഇത്രയും കാര്യങ്ങൾ മാത്രം ഒന്ന് പറയുക, പിന്നെ വൈൻഡപ്പ് ചെയ്യുകയാണ് ഞങ്ങളുടെ ഉദ്ദേശം. കാര്യം ഇനി ഒട്ടേറെ നല്ല കണ്ടന്റുകൾ ഞങ്ങൾ കരുതിയിട്ടുണ്ട്. അടുത്തടുത്തുള്ള വീഡിയോയിൽ അത് പറയുന്നതാണ്. അപ്പോൾ ഞങ്ങളൊന്ന് പറഞ്ഞോട്ടെ, ഈ ഓണക്കാലം ഈ ഫെസ്റ്റിവലൊക്കെ പറയുമ്പോഴും വയനാടിൻ്റെ ഒരു ദുരന്ത മുഖത്തിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾ ഈ പറയുന്നത്. അപ്പോൾ അവിടെ കുറേ പേർക്ക് ഈ തവണത്തെ ഓണം ആഘോഷിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ട്. മാത്രമല്ല ആശുപത്രികളിലൊക്കെ ആയിപ്പോയവർ, രോഗാതുരതമായിട്ടുള്ള ആൾക്കാർ, അങ്ങനെ കുറേ അധികം പേർക്ക് ഈ ഓണം ആഘോഷിക്കാൻ പറ്റില്ല. അപ്പോൾ എല്ലാ തവണയും ഇങ്ങനെ കുറേ പേർക്ക് ഇങ്ങനെ ഓണക്കാലമൊന്നും ആഘോഷിക്കാൻ പറ്റില്ല.
അവർ കുറേയധികം ദുഃഖത്തിലൊക്കെ ആയിരിക്കും. അപ്പൊ അവരുടെ വേദനകളിലും പങ്കുകൊള്ളാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ വിഹിതം നമ്മളെ കൊണ്ട് കഴിയുന്നത് ഒരു ചാരിറ്റി ആയിട്ടും കൂടെ ഈ ഓണക്കാലത്ത് നമുക്ക് കൊടുക്കാൻ പറ്റിയാൽ അത് അത്രയും ഉത്തമമാണ്. നമ്മുടെ ബഡ്ജറ്റിലെ ഒരു ചെറിയ തുക ഇതിന് വേണ്ടിയിട്ട് മാറ്റിവെച്ചാൽ അത് ദുരിതാശ്വാസ നിധിയിലേക്ക് ഏത് തരത്തിലാണ്, നിങ്ങൾക്ക് ഇൻഡിവിജ്വലായിട്ടാവാം, അല്ലെങ്കിൽ ഗവൺമെൻറ് വഴിക്കാകാം, എങ്ങനെ സന്നദ്ധ സംഘടനകൾ വഴിക്കാകാം, എങ്ങനെയാവാം, അതും കൂടി ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ബഡ്ജറ്റ് ഏറ്റവും മനോഹരമാകുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ലക്ഷ്മിക്കോ?
അതെ, തീർച്ചയായിട്ടും. അതിനെക്കുറിച്ച് നമ്മൾ സന്തോഷിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫെസ്റ്റിവല് വരവേൽക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങുമ്പോൾ ദുഃഖിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ പെട്ട് എന്ത് എന്നറിയാതെ നിൽക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്കൊരു കൈത്താങ്ങ് നമുക്ക് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതിൽ കൂടുതൽ വലിയ ഒരു ദൈവിക കാര്യം ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
ശരി, അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടും വരെ നിങ്ങളോടൊപ്പം RJ Iyer.
RJ Lakshmi.
നമസ്തേ.
നമസ്തേ.